നമസ്കാരം, എല്ലാവർക്കും Jayamma's Kitchen സ്വാഗതം. അങ്ങനെ രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് മീൻ വാങ്ങിക്കാൻ വേണ്ടി ഞാൻ ഇങ്ങനെ ഈ പടിയിൽ വന്നിരുന്നപ്പോൾ അതാ രണ്ടെണ്ണം കൂടെ വന്ന് എൻ്റെ കൂടെ ഇരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ മീൻകാരൻ വന്ന് നല്ല ചൂര മീനാണ് കിട്ടിയത് കേട്ടോ. അങ്ങനെ പിന്നെ നല്ല വേകുന്ന കപ്പ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലോട്ട് നല്ല കഴുകി വൃത്തിയാക്കി വെച്ച കപ്പ ഇട്ട് കൊടുത്ത് അത് വെന്ത് വന്നപ്പോൾ ഊറ്റി മാറ്റിയിട്ടുണ്ട്. പിന്നെ അതിലോട്ടൊരു അരപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും പിന്നെ ഒരു പച്ചമുളകും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് അരച്ച അരപ്പ് അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു തവി കൊണ്ട് നല്ലതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കണം. അപ്പോൾ വേകുന്ന കപ്പയായതുകൊണ്ട് ഇത് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അങ്ങനെ നല്ല കപ്പയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മീൻ ഫ്രൈ ചെയ്യാനായിട്ട് ഒരു പാൻ എടുക്കുക. അതിലോട്ട് ആവശ്യത്തിനനുസരിച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ചൂരയാണ് കിട്ടിയത്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഫ്രൈ ചെയ്യാനും കുറച്ച് കറി വയ്ക്കാനും എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഫ്രൈ ചെയ്യാനുള്ളത് ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ മസാലയൊക്കെ പുരട്ടി തന്നത് എൻ്റെ മോനാണ് കേട്ടോ. അവൻ അവൻ്റേതായ രീതിയിൽ എന്തൊക്കെയോ മസാലകളൊക്കെ ഒന്ന് പുരട്ടി വെച്ചിട്ട് അവൻ അങ്ങ് പോയി. ഞാൻ പിന്നെ അതെടുത്ത് ഫ്രൈ ചെയ്യാനായിട്ട് പാനിലോട്ട് ഇട്ട് കൊടുത്ത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തെടുത്ത് അങ്ങനെ മീൻ ഫ്രൈ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി മീൻ കറി വയ്ക്കാം. അപ്പോൾ അതിനായിട്ടൊരു ചട്ടിയിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം, കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒരു 3 പച്ചമുളകും നടുകെ കീറിയതും കൂടെ ഇട്ട് കൊടുത്ത് പിന്നെ കുറച്ച് ഒരു സവാളയും കുറച്ച് ചെറിയ ഉള്ളിയും കൂടെ അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഒരു പച്ച തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇതൊന്ന് വാടി വരണം. പിന്നെ ഇതൊന്ന് വാടി വരുമ്പോൾ ഇതിലോട്ട് കുറച്ച് പൊടി ചേർക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി. അപ്പോൾ എരിവൊക്കെ നിങ്ങൾ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി ഈ പൊടിയിലെ പച്ച മണമൊക്കെ ഒന്ന് മാറി വരണം. അപ്പോൾ ചട്ടി ആയതുകൊണ്ട് പൊടി കരിയാൻ സാധ്യതയുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലോട്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു നനവ് വരുമ്പോൾ പൊടി അധികം അങ്ങ് കരിഞ്ഞു പോകില്ല. എന്നിട്ടിത് നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം പിന്നെ നമുക്കിതിലോട്ട് കുറച്ച് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒന്നാം പാൽ രണ്ടാം പാൽ അങ്ങനെയൊന്നുമില്ല. അത് കുറച്ച് ഒരു കപ്പ് തേങ്ങ എടുത്തിട്ട് നല്ലപോലെ അതിൻ്റെ പാൽ പിഴിഞ്ഞെടുത്തതാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. പിന്നെ കുറച്ച് പുളി പിഴിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഇത് കറി ഒന്ന് തിളച്ച് വരുമ്പോഴേ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ചൂരയുടെ പീസും കൂടെ നമുക്കിതിലോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കറി ഒന്ന് തിളപ്പിച്ചെടുക്കണം. പിന്നെ ആവശ്യത്തിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി കറി നന്നായിട്ടൊന്ന് തിളച്ച് തന്ന് വറ്റി വരാൻ വേണ്ടി നമുക്കൊരു അടപ്പ് കൊണ്ട് അടച്ചു കൊടുക്കാം. എന്നിട്ട് ഇടയ്ക്ക് തുറന്ന് നോക്കി ഇതിൽ ഉപ്പും പുളിയൊക്കെ കുറവുണ്ടെങ്കിൽ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം. അങ്ങനെ നമ്മുടെ നല്ല അടിപൊളി ഒരു മീൻ കറി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു തട്ടിക്കൂട്ട് രസമാണ് അങ്ങ് വെച്ചത്. പെട്ടെന്ന് റെഡിയാക്കിയിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു രസവും കൂടെ അങ്ങ് റെഡിയാക്കി എടുത്ത് അങ്ങനെ എല്ലാം റെഡിയായി കേട്ടോ. ചൂരക്കറി, രസം, പിന്നെ മീൻ ഫ്രൈ ചെയ്തത്, കപ്പ. അങ്ങനെ ഇന്നത്തെ ഉച്ചയൂണ് റെഡിയായിട്ടുണ്ട്. ഇനി കഴിച്ചാൽ മതി കേട്ടോ.
ചൂരക്കറിയും ഫിഷ് ഫ്രൈയും പിന്നെ രസവും കപ്പയും കൂടെ കൂട്ടി ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ എല്ലാം റെഡിയായി. അങ്ങനെ ഇന്നത്തെ ഉച്ചയൂണ് ഞാൻ കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ ബെല്ലൈക്കൻ പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്ന ഓപ്ഷനും കൂടെ പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോ കാണാം.